തിരുവോണനാളിൽ നമ്മുടെ വീട്ടിലേക്ക് മാവേലിയെ വരവേൽക്കാൻ ഉത്രാടനാളിൽ അണിയിച്ചൊരുക്കുന്ന ഓണത്തപ്പനെയും അതിനുള്ള തയ്യാറെടുപ്പുകളുമാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ദേ മാവേലിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പച്ചരി വെള്ളത്തിലിട്ടിട്ട് അത് അരയ്ക്കുന്നതോടൊപ്പം ഒരു ഒന്നോ രണ്ടോ വെണ്ടയ്ക്കും കൂടെ ഇട്ടിട്ട് അരച്ചെടുത്തതാണ് ഈ മാവ്. ഇത് നമ്മുടെ ഓണത്തപ്പനെ അണിയിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ തയ്യാറാക്കേണ്ടത് സാധാരണ അരിപ്പൊടിയിൽ അട പരത്തിയെടുക്കുക. അതിൽ തേങ്ങ ഇടുക, പഞ്ചസാര ഇടാൻ പാടില്ല. അതേപോലെ മാവിൽ ഉപ്പിടാനും പാടില്ല. ഉപ്പിടാത്ത മാവിൽ തേങ്ങ ചിരകി ഇട്ടിട്ട് ഇതേപോലെ പരത്തിയെടുത്തിട്ട് അതിൽ നമ്മൾ തുമ്പപ്പൂവും പിന്നെ തുളസിയുടെ ഒരു ഇലയും ഇട്ടിട്ട് വേണം അട ചുട്ടെടുക്കാൻ. പുഴുങ്ങല്ല വേണ്ടത്, ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഓണത്തപ്പനെ വെക്കുമ്പോഴുള്ള ചടങ്ങുകളൊക്കെ കേട്ടോ. പൂക്കളം 10 ദിവസം ഇട്ടാൽ പോരാ, അതിനെ തുടർന്ന് ഉത്രാടത്തിന്റെ അന്ന് നമ്മൾ ഓണത്തപ്പനെയും കൂടെ വെക്കണം. ഞങ്ങൾ ഇതിനു മുമ്പ് പാലക്കാടുള്ളപ്പോൾ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, തൃക്കാരപ്പനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാതിൽ പൂട്ടിയിട്ട് നമ്മൾ എങ്ങോട്ടും പോകാൻ പാടില്ല. അതായത് രാത്രി അന്തി ഉറങ്ങാൻ പാടില്ല വേറെ എവിടെയും, വീട്ടിൽ ആളുണ്ടാവണം. അപ്പം ഞങ്ങൾ എന്തായാലും പാലക്കാടുള്ളപ്പോൾ നമ്മൾ ഓണത്തിന്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഓണം ഊണ് കഴിഞ്ഞിട്ടോ വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പം നമ്മൾ തൃക്കാരപ്പനെ എടുക്കാൻ നാലാം ഓണത്തിന്റെ അന്നാണ്. അപ്പം അതുവരെ രാത്രി ഓണത്തപ്പനെ ഒറ്റയ്ക്കാക്കി പോകാൻ പാടില്ല എന്നാണ് ഐതിഹ്യം. അപ്പം ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ ഓണമാണ്. പിന്നെ ഞാൻ 2 ദിവസം മുമ്പേ ഓണത്തിന് വീട്ടിൽ പോയി വന്നു. എന്നിട്ട് ഈ ഓണത്തപ്പനെ വെക്കാനുള്ള പരിപാടിയിൽ ഞാൻ വീട്ടിൽ പോയി വന്നപ്പോൾ ആദ്യത്തെ ഓണമാണ് നമ്മളുടെ പുതിയ വീട്ടിൽ. അപ്പം പിന്നെ ഓണത്തപ്പനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു ഓണത്തിന് വരില്ല, തൃക്കാരപ്പനെ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ദേ ഞാൻ അട ദേ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ തുമ്പപ്പൂവ് എന്തായാലും ഇടാറുണ്ട് കേട്ടോ. പണ്ട് മുതലേ അമ്മ ഇട്ട് കണ്ടിട്ടുണ്ട് ഞാൻ ചടങ്ങിൽ ഇതേപോലെ. അപ്പോൾ ദേ അച്ഛനും മോനും കൂടെ പൂവൊക്കെ നുള്ളി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പൂവ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് റെഡിയാക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ പൂക്കളായ തുമ്പത്തലയും മുക്കുറ്റി തലയും നുള്ളി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നെയ് നമ്മൾ ഓണത്തപ്പനെ വെക്കുന്നതിന് മുമ്പ് ആ തറയിൽ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലാണ് വെക്കുക. ഇവിടെ തെരുവ് നായ്ക്കൾ നിറയെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ നടവഴിയിൽ വെക്കണം എന്നാണ്. അപ്പോൾ വാതിലിനോട് ചേർന്നിട്ട് ഡോറിന് നേരെ വഴിയിൽ വെക്കണം. അപ്പോൾ ആദ്യം കുറച്ച് കിണ്ടിയിൽ വെള്ളം തെളിച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത ആ അണിയാനുള്ള മാവ് എടുത്തിട്ടാണ് ഇതേപോലെ അണിയുന്നത്. ഇതിങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്, നല്ല ഫ്ലോയിൽ ഇങ്ങനെ നൂല് പോലെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെണ്ടയ്ക്ക ഇടുക. അതല്ലെങ്കിൽ കൊഴുപ്പുള്ളത്, അതല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇലയിട്ട് അരയ്ക്കുക. അപ്പോൾ വെണ്ടയ്ക്ക ഉള്ളത് കൊണ്ട് ഞാൻ വെണ്ടയ്ക്ക ഇട്ട് അരച്ചു. അപ്പോൾ ഇതൊക്കെ എന്റെ അമ്മ ചെയ്ത് കണ്ടിട്ടുള്ള ഒരറിവാണ് കേട്ടോ. അമ്മ വീട്ടിലെല്ലാ കൊല്ലവും ഓണം വെക്കും, പറ്റാവുന്ന കൊല്ലങ്ങളിലൊക്കെ വെക്കും. അപ്പോൾ ചെറുപ്പം മുതലേ അത് കണ്ടിട്ടുണ്ട്. അപ്പം അമ്മ 5 എണ്ണമാണ് ഇതേപോലെ സിറ്റ് ഔട്ടിൽ മെയിൻ ഓണത്തപ്പനെ വെക്കുന്നിടത്ത് 5 എണ്ണമാണ് വെക്കുക. പിന്നെ പുറത്ത് 2 സ്ഥലത്തും ഓരോന്ന്. ഇനി നമ്മൾ അണിഞ്ഞതിൻ്റെ മുകളിൽ നല്ല ശുദ്ധമായ, അതായത് നമ്മൾ ഇരിക്കുന്ന പലകയോ അല്ലെങ്കിൽ വൃത്തിയായിട്ടുള്ള നമ്മൾ മീൻ വെട്ടുന്നതോ ഇറച്ചി വെട്ടുന്നതോ അങ്ങനത്തെ ഒന്നും പാടില്ല. നമ്മൾ ചെയ്യുമ്പോൾ അത് ചിട്ടയോടെ ചെയ്യണം. അപ്പോൾ നല്ലൊരു പലക വീട് പണിയുടെ ഉണ്ടായിരുന്നത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അത് വെച്ചു. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കഴുകിയ ഇല, നാക്കല വേണം, നാക്കല ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലും നമ്മൾ അണിഞ്ഞു കൊടുക്കുക. പലകയുടെ മുകളിലും ഇലയുടെ മുകളിലൊക്കെ ഒന്ന് അണിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോന്നോരോന്നായി തയ്യാറാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ട് വെക്കുക. അപ്പോൾ ഇത്തിരി ചന്ദനം ചാലിച്ച് വെക്കണം. അതേപോലെ ചന്ദനത്തിരി കുത്താനായിട്ട് പഴത്തിൻ്റെ ഒരു ചെറിയ നുറുക്ക് കൊണ്ട് വെക്കണം. വിളക്ക് കത്തിച്ച് കൊണ്ട് വെക്കണം. പിന്നെ നമ്മൾ ചുട്ടെടുത്ത അട, പൂക്കൾ, ഓണത്തപ്പൻ, കിണ്ടിയിൽ വെള്ളം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇനി വഴിയെല്ലാം നിങ്ങൾക്ക് കണ്ട് അറിയാം കേട്ടോ. പിന്നെ കുറച്ച് പച്ചരിയും തുളസിയുടെ ഇലയും പ്രാർത്ഥിച്ച് ഇതേപോലെ ഇടാൻ വേണ്ടിയിട്ട് അത് കൊണ്ടുവയ്ക്കണം. പിന്നെ ഒരു തേങ്ങ പൊട്ടിച്ച് നമ്മൾ കിണ്ടി വെള്ളത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ മോൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ഇവിടെ ഇങ്ങനൊരു പൂജയ്ക്കൊക്കെ തേങ്ങ പൊട്ടിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. അല്ലാതെ വീട്ടിൽ തേങ്ങ ഉടയ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ കൂട്ടിയിട്ട് ഉടയാറ്. അപ്പോൾ ഇപ്രാവശ്യം കറക്റ്റായിട്ട് വേഗം പൊട്ടിട്ടോ. അപ്പോൾ അത് അവന് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ കുറേ തവണ പൊട്ടുമോ പിന്നെ തേങ്ങ ചന്നം ചിന്നായിട്ട് പൊട്ടുമോ എന്നുള്ളൊരു ഇതുണ്ട്, ടെൻഷൻ ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ അതൊന്നുമില്ല, സൂപ്പറായിട്ട് തന്നെ പൊട്ടി. പിന്നെ ഏട്ടനെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും ഇതുപോലെ വീട്ടിൽ പൂജ അവർ വെക്കുന്ന കാരണം കൊണ്ട് തന്നെ ഏട്ടനും അറിയാം. അപ്പം എല്ലാം അവനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കുകയാണ്. അപ്പോൾ 3 തവണ തൃക്കാരപ്പനെ പിടിച്ച് 3 വലം വെച്ചതിന് ശേഷം ആ ഇലയിൽ വെക്കുക. ഇതാണ് ചടങ്ങ്. അങ്ങനെ നമ്മൾ എത്ര തൃക്കാരപ്പൻ വെക്കുന്നുണ്ടോ എല്ലാത്തിനും വലം വെക്കണമെന്നില്ല, ഒരു വലം വെച്ചാലും മതി. ഇവിടെ 3 എണ്ണം വെക്കുന്നുള്ളൂ, അതുകൊണ്ട് 3 എണ്ണത്തിനും വലം വെച്ചു. കുട്ടികൾക്ക് ഇതേപോലെ ചെയ്ത് പറഞ്ഞു കൊടുത്താലല്ലേ അവരുടെ തലമുറയിലും ഇത് ചെയ്യാനും ഒക്കെ അറിയുള്ളൂ. അപ്പോൾ അതേപോലെ അവരുടെ കുട്ടികളാണെങ്കിലും ചെയ്തതൊക്കെ അറിയണ്ടേ. ഇതൊക്കെ ഒരു ഐതിഹ്യമാണെങ്കിലും ആചാരങ്ങളാണെങ്കിലും അതൊരു സന്തോഷമാണ് മനസ്സിന്. കണ്ടിട്ടുണ്ട് അവൻ വീട്ടിൽ പോയിട്ട് എല്ലാ കൊല്ലം ഞങ്ങൾ ഓണത്തിൻ്റെ തലേദിവസം പോവാറുണ്ട്. വെക്കേഷനൊക്കെ ആണെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പോണ സമയത്തൊക്കെ വെക്കേഷൻ കിട്ടിയ സ്പോട്ടിൽ ഓടും. കാരണം ഓണം കഴിഞ്ഞ് അധിക ദിവസം ഉണ്ടാവില്ല വെക്കേഷൻ. അപ്പോൾ ഓണത്തിന് മുമ്പേ വീട്ടിൽ പോകും. അപ്പം അതുകൊണ്ട് അവൻ കണ്ടിട്ടുണ്ട്, പക്ഷെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊരു പിടിയുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് തൃക്കാരപ്പനെ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ മാവ് എടുത്ത് തൃക്കാരപ്പനെ അണിയിക്കാം. അപ്പം നമ്മൾ എത്ര എണ്ണം വെച്ചിട്ടുണ്ടോ ആ ഓണത്തപ്പനെയൊക്കെ അണിയിച്ചു കൊടുക്കാം. ഇവിടുത്തെ ഞങ്ങളുടെ നാട്ടിലെ ഏട്ടൻ്റെ ആണെങ്കിലും എൻ്റെ വീട്ടിലെ ആണെങ്കിലും ഒക്കെ ആചാരങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടുത്തെ ചടങ്ങുകളൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അണിയിച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകാൻ അവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്ത് പോയി കഴുകിയിട്ട് വരണ്ടേ. പിന്നെ നമ്മൾ ചന്ദനത്തിരി, കുറച്ച് ചന്ദനത്തിരി എടുത്തിട്ട് കത്തിച്ചതിന് ശേഷം ഒന്ന് പൂജിക്കുക. 3 വലം വെക്കുന്ന പോലെ തന്നെ 3 പ്രാവശ്യം ഒന്ന് ചുറ്റിച്ചിട്ട് നമ്മളുടെ പഴം നുറുക്കിൽ കുത്തിവെക്കാം. അപ്പം നിങ്ങളുടെ അവിടുത്തെ ആചാരങ്ങൾ ഇനി മധുരം വെച്ചിട്ടാണോ ഓണത്തപ്പനെ വെക്കുക, അതോ ഇതുപോലെയൊക്കെയാണോ എന്നൊന്ന് പറയണേ. ഏട്ടൻ ഡ്യൂട്ടിക്ക് പോവും, ഞാൻ വീട്ടിലും പോവും പറഞ്ഞിട്ട് ഏട്ടൻ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ അമ്മയും പറഞ്ഞു, അതേപോലെ ഏട്ടൻ മോനെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയപ്പോൾ ചേച്ചിയും പറഞ്ഞു വെക്കുക, ആദ്യത്തെ ഓണമല്ലേ, വീട്ടിൽ ഓണം വെക്കണ്ടേന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പോയി വന്ന അന്ന് തന്നെ ഞങ്ങൾ ഓണത്തപ്പനെ ഉണ്ടാക്കി കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒക്കെ നല്ല പൈസയാവും, അതും ഈ 5 എണ്ണത്തിനൊക്കെ മേടിക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. അപ്പൊ നമ്മളുടെ വീട്ടിൽ മണ്ണുണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പൊ ഏട്ടന് ഇത് ഉണ്ടാക്കി ശീലമുണ്ട്, പരിചയമുണ്ട്, എനിക്കും ഉണ്ട്. അപ്പൊ പിന്നെ വീട്ടിലമ്മ എല്ലാ കൊല്ലവും ഉണ്ടാക്കി എടുത്തു വെക്കുക ചെയ്യുക. അപ്പോൾ മഴ കൊണ്ടിട്ടില്ലെങ്കിൽ അത് അടുത്ത വർഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ഓടിൻ്റെ കഷ്ണം അരച്ചിട്ട് അതിൽ ചായം കൊടുക്കും. ഇവിടെ ചുവന്ന മണ്ണായ കാരണം ചായം കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ ചുവന്ന മണ്ണിൽ തന്നെ ഉണ്ടാക്കിയപ്പോൾ കളറ് നല്ല ചുവന്ന കളറ് കിട്ടി. ഇനി നമ്മളിത് പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പൂക്കളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ പൂക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തത്. പിന്നെ വീട്ടിലുണ്ടായിരുന്ന പൂവെന്ന് പറയുന്നത് കൃഷ്ണഗിരിയുടെ മാത്രം ഉണ്ടായിരുന്നത്, അത് നമ്മൾ നെറുകയിൽ ചൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഓണത്തിൻ്റെ സ്പെഷ്യൽ പൂക്കളായ തുമ്പത്തലയും മുക്കൂറ്റിക്കടയും പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് അതിൽ കൂടെ ഇട്ട് കൊടുക്കണം. എന്തായാലും നമ്മളുടെ മുറ്റത്ത് ഉണ്ടാവും, അത് സ്പെഷ്യലാണ്. അത് പൂക്കൾ എത്ര ഇല്ലെങ്കിലും നമ്മൾ തുമ്പത്തല ഉണ്ടാവണം ഇലയിലെന്നാണ് പറയുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും ചടങ്ങുകൾ. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കൊണ്ടുവച്ചിട്ടുള്ള അട പൂജിക്കുകയാണ്. അപ്പോൾ അട പൂജിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനാണ് നമ്മൾ പഴം കൂടുതൽ വാങ്ങിക്കുക. സാധാരണ എപ്പോഴും വീട്ടിൽ നേന്ത്രപ്പഴം ഉണ്ടായിരിക്കും, പക്ഷെ ഓണത്തിന് ഇത്തിരി സ്പെഷ്യലാണ്. പഴക്കൊല തന്നെ നമ്മൾ കെട്ടി തൂക്കിയിടും. വീട്ടിൽ എൻ്റെ വീട്ടിലും ഏട്ടൻ്റെ വീട്ടിലൊക്കെ 2 കൊല വീതം കെട്ടിയിട്ടിരുന്ന കാലം ഉണ്ടായിരുന്നു. ഇതുവരെ ഞങ്ങൾ പഴക്കൊല വാങ്ങിച്ചിട്ടില്ല, കാരണം ഓണത്തിന് വീട്ടിൽ വരികയാണ്, കഴിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ 1 കിലോന് പകരം 3 കിലോനൊക്കെ വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇപ്രാവശ്യം പുതിയ വീട്ടിൽ ഓണം, നമ്മൾ ഓണം വെക്കുന്നുണ്ട്. അപ്പൊ പിന്നെ പഴക്കൊല ഇല്ലാതെ ഓണം ആഘോഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതേ മെയിൻ സ്ഥലത്തെ ഓണത്തപ്പനെ വെച്ചു പൂജ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വെക്കാനുള്ളത് പടിക്കലാണ്. അപ്പൊ പടിക്കൽ നിന്ന് മാവേലിനെ വരവേൽക്കാൻ പടിക്കൽ ഒരു ഓണത്തപ്പനെ വെക്കണം. അതേപോലെ കിണറിന്റെ അവിടെ കാല് കഴുകി കയറാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ആചാരം. അപ്പോൾ കിണറിന്റെ അവിടെയും ഒരു ഓണത്തപ്പനെ വെക്കണം. അപ്പൊ പഴയ പോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ അവിടെ തുടങ്ങിയത് അതേപോലെ തന്നെ വെള്ളം തെളിച്ച് ഇലയിട്ട് അണിഞ്ഞ്, ഇലയിട്ട് അതിലും അണിഞ്ഞ്, ഇവിടെ പിന്നെ പലകയൊന്നും വെക്കണ്ട, ഇലയിൽ വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പൊ ദേ അതിന്റെ മുകളിൽ അണിഞ്ഞു. കിണ്ടി ഇവിടെ മണ്ണിൽ വെക്കണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവച്ചതാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഇടയിൽ ഓരോന്നും എടുത്തിട്ട് വരാൻ പോകുമ്പോൾ ക്യാമറയും കൊണ്ട് ഞാൻ നടക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ഓരോന്നോരോന്ന് മിസ്സാവുന്നത്. അപ്പൊ വിളക്ക് കൊണ്ടുവച്ചു. ഇനി ദേ ഓണത്തപ്പനെ വെച്ചു, അതിൻ്റെ മുകളിൽ പൂക്കളൊക്കെ ഇട്ട് അലങ്കരിച്ചു. ഇനി നമ്മൾ ചന്ദനത്തിരി ഒന്ന് കത്തിച്ച് പൂജിക്കാം. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെയൊക്കെ തന്നെയാണോ ആചാരങ്ങൾ ഐതിഹ്യങ്ങൾ പറയുന്നതൊക്കെ? അപ്പോൾ അവിടുത്തെ ചടങ്ങുകളും ആചാരങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. ഉത്രാടത്തിനാൾ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്, ക്ഷമിക്കണം എല്ലാവരും. എന്തായാലും മോൻ ഇതൊരു പുതിയ അനുഭവമാണ്. കാരണം അവനായിട്ട് ചെയ്തിട്ടില്ല, അമ്മമ്മ ചെയ്യുന്നത് കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പോൾ ഓണം ചാച്ചത് അവനാണ്. അവസാനത്തെ ദിവസം നാലാം നാളിൽ ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മോനെ കൊണ്ടാണ് ചായച്ചത്, അതവനറിയായിരുന്നു. വെക്കുന്ന ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും അറിയണ്ടായിരുന്നില്ല. വെച്ചത് കാണുക, അതായത് ഓണം കഴിഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഓണം ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരമാണ് നമ്മൾ ഓണത്തപ്പനെ വെക്കുന്നത്. അപ്പോൾ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എപ്പോഴും എത്താറ്. അപ്പോൾ പിന്നെ വെക്കുന്നതൊന്നും കാണാറില്ല. അപ്പോൾ ദേ നമ്മളുടെ കിണറിൻ്റെ അവിടെയും ഞാൻ കുറച്ച് നിറയെ പുല്ല് പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് രാവിലെ ഒന്ന് ചെത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മോൻ്റെ ക്ലാസ്സിൽ പോക്കും എല്ലാം കൂടെ ഇപ്പൊ ആകെ തിക്കും തിരക്കായി, വീട്ടിലിരിക്കാനും വൃത്തിയാക്കാനും എല്ലാത്തിനും കൂടെ ആകെ ബുദ്ധിമുട്ടായി. പിന്നെ സാധനങ്ങൾ മേടിക്കാൻ പോക്കും, അതിനിടയിൽ ഏട്ടൻ്റെ ഡ്യൂട്ടിയും ഒക്കെ കൂടെ എനിക്ക് തനിയെ എത്തിപ്പെടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനിടയിൽ നമ്മളുടെ കുക്കിപ്പെണ്ണും ഉണ്ടല്ലോ, അവളുടെ കാര്യം കൂടെ നോക്കണ്ടേ. അപ്പൊ ഇതേ ഞങ്ങളുടെ ഇന്ന് രാവിലെ ഇട്ട ഉത്രാടം നാളില് രാവിലെ ഇട്ട പൂക്കളാണ്. അപ്പോൾ ഉത്രാടത്തിന്റെ അന്ന് ഓണം വെച്ച വിശേഷങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചടങ്ങ് ചെയ്യുമ്പോഴും അതിൻ്റെതായ ചിട്ടയോടെ ചെയ്താലാണ് മാവേലി നമ്മളുടെ വീട്ടിലേക്ക് വരുവുള്ളൂ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഇപ്പം മത്സ്യം കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ഗുണം കിട്ടില്ല. നമ്മൾ വെറുതെ ചെയ്തു എന്നുള്ളൊരു വരുത്തി ചേർക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ ആയാലാണ് നമ്മളുടെ വീട്ടിലേക്ക് മാവേലി വരിക എന്നാണ് നമ്മളുടെ ഐതിഹ്യം. അപ്പോൾ അത് കറക്റ്റായിട്ട് ചിട്ടയോടെ ചെയ്തിട്ടുണ്ട്, ശുദ്ധിയോടെ. അപ്പോൾ മോനിവിടെ കുളിച്ച് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കുളിച്ചാലും ഇത് ചെയ്യുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധിയോടെ വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പം ഞങ്ങളുടെ ഓണത്തപ്പൻ ദേ ഒരുക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഓണത്തപ്പനെ. ഇനി മാവേലി രാവിലെ വന്ന് കയറാൻ ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് മാവേലിനെ വരവേൽക്കാനുള്ള ഞങ്ങളുടെ നാട്ടിലെ തയ്യാറെടുപ്പുകൾ. അപ്പോൾ ബാക്കിയുള്ള പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചു എല്ലാ ഓണത്തപ്പന്മാരെയും. ഇനി നാളെ തൊട്ടിട്ട് പൂജയാണ്. 3 നേരം പൂജിക്കണം. രാവിലെ പഴം പുഴുങ്ങിയതോ ഉച്ചയ്ക്ക് പപ്പടം, പിന്നെ വൈകിട്ട് പഴം പുഴുങ്ങിയതോ അതല്ലെങ്കിൽ അടയോ എന്തെങ്കിലും ചുട്ടിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും പൂജിക്കാം. അപ്പൊ ഇതേപോലെ നല്ല ചിട്ടയോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നാളെ നമ്മളുടെ ഒപ്പം ഓണം ആഘോഷിക്കാൻ നമ്മുടെ മാവേലി തീർച്ചയായും വരും. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് thank you.